ഒരു കാര്യം, ഏത് ബിദഇകളാണെങ്കിലും ശരി, അവരൊക്കെ ഒന്നുകിൽ നമ്മുടെ അമല് നശിപ്പിക്കും, അല്ലെങ്കിൽ വിശ്വാസം നശിപ്പിക്കും, അല്ലെങ്കിൽ ആത്മീയമായ ആനന്ദങ്ങളെ ഇല്ലാതെയാക്കും. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആത്മീയമായ ആനന്ദങ്ങളിലൂടെ ആളുകളുടെ ഈമാനും അമലും സംരക്ഷിക്കുന്ന ഒരു രീതിയാണ്, ഒരു സംസ്കാരമാണ്. ഇവിടെ വഹാബികളും ജമാഅത്തുകാരൊക്കെ വന്നിട്ട് നമ്മുടെ എല്ലാ സുകൃതങ്ങളും വേണ്ടെന്ന് പറയാം. റബീഉൽ അവ്വലായാലും മൗലിദ് പാടില്ല, പകരം എന്ത് ചെയ്യണം? ബദലുകളില്ല. എല്ലാ സുകൃതങ്ങളും വേണ്ടെന്ന് പറയുന്നു, ഒരു ബദൽ പകരം കൊടുക്കാൻ കഴിഞ്ഞു, ഒരു ആത്മീയ ബദൽ. മൗലിദ് ഓതാൻ പാടില്ല, പകരം എന്ത്? വർത്താനം പറയട്ടെ. മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പാടില്ല, പകരം വർത്താനം പറഞ്ഞോട്ടെ, പത്രം വായിച്ചോട്ടെ. ജനാസ കൊണ്ടുപോകുമ്പോൾ തഹ്ലീൽ ചൊല്ലാൻ പാടില്ല, പകരമൊന്നുമില്ല. എല്ലാ സുകൃതങ്ങളെയും വെട്ടിമുറിക്കുന്നു. ആളുകൾക്ക് ആത്മീയമായ ആനന്ദങ്ങൾ ഉണ്ടാക്കുന്ന സൽക്കർമ്മങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കുന്നു. എന്നാൽ ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവ്, ആദര പ്രകടനങ്ങൾ, ബഹുമാന പ്രകടനങ്ങൾ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതല്ലേ? അതിനപ്പുറത്ത് എന്താ നമ്മൾ ചെയ്യുന്നത്? പ്രാമാണികമായി സ്ഥിരപ്പെടാത്ത ഒരു കാര്യവും നിർവഹിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിലേക്ക് സിയാറത്തിന് വേണ്ടി പോകുന്ന സംഭവങ്ങൾ മുസ്ലിം ലോകത്ത് പരിചിതമായ കാര്യമാണ്. എന്നാൽ അത് പാടില്ലെന്ന് അവർ പറഞ്ഞത്. മഹാനായ ഉഖ്ബ റളിയല്ലാഹു അൻഹു ഷാമിൽ നിന്ന് മദീനയിലേക്ക് 7 ദിവസം കൊണ്ട് സിയാറത്ത് ചെയ്ത് എത്തി. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാൻ, പക്ഷെ തിരിച്ച് സിയാറത്ത് കഴിഞ്ഞ് അവിടെ നിന്ന് ദുആ ചെയ്തിട്ട് ഷാമിലേക്ക് മടങ്ങിപ്പോയപ്പോൾ 4.5 ദിവസം കൊണ്ട് അങ്ങോട്ട്, 2.5 ദിവസം കൊണ്ട് മടങ്ങിയെത്തി. ഇങ്ങോട്ട് 7 ദിവസം, അങ്ങോട്ട് 2.5 ദിവസം. എങ്ങനെയാണ് ഈ വഴിദൂരക്കുറവുണ്ടായത്? ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ പരിസരത്ത് വെച്ച് ദുആ കൊണ്ടാണ്. നോക്കൂ, മഖബറകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബറക്കത്തുകൾ മുസ്ലിം ലോകത്ത് സ്ഥിരപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ പ്രാമാണികമായി അംഗീകരിക്കപ്പെട്ട കാര്യങ്ങളെ സ്വീകരിക്കുകയും അതിനെ അനുധാവനം